ദ്വീപുണ്ട എന്ന് പറയുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന പുതിയ സ്ഥലത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവത്സരാശംസ എല്ലാവർക്കും നേരുന്നു. അതോടൊപ്പം തന്നെ ഇരുപത്തിനാലിലെ ആദ്യത്തെ കാഴ്ചകളുമായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈ ഞാൻ ഈ സൈക്കിൾ ഓട്ടി വന്ന വഴി കണ്ടു കഴിഞ്ഞാൽ തെങ്ങുകൾ, അപ്പുറത്ത് ചെറിയ കടൽ കാര്യങ്ങളൊക്കെ ആയിട്ട്, ചെറിയ കടലല്ല വലിയ കടൽ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു കേരളത്തിലെ ചേർത്തല പോലത്തെ സ്ഥലമാണെന്ന് വിചാരിക്കും. പക്ഷേ അവിടെയല്ല. ഈ ഈ അടുത്ത് ഈ ദിവസങ്ങളിൽ ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ, ഇൻ്റർനാഷണലി വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മുടെ പി എം ശ്രീ നരേന്ദ്രമോദിജി വന്ന് ഇവിടെ ഒന്ന് ഇളക്കിപ്പോയ സ്ഥലമാണ്. അതാണ് ലക്ഷദ്വീപ്. ആ ലക്ഷദ്വീപിലെ കാഴ്ചകളാണ്, അത് പകർത്താനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. അപ്പോൾ നമ്മൾ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഫ്ലൈറ്റേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഷിപ്പാണുള്ളത്. ആ ഷിപ്പ് നമുക്ക് ശരി ശരിക്കും പറഞ്ഞാൽ എക്സ്പെൻസീവ് അല്ല എങ്കിലും രണ്ടായിരത്തഞ്ഞൂറ് ആ റേഞ്ചിലേക്കേ ഉള്ളൂ അതിന് ടിക്കറ്റ്. പക്ഷേ നമുക്ക് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഡിലേ വന്നേക്കാം. പിന്നെ മാസങ്ങൾക്ക് മുമ്പ് അത് ബുക്ക് ചെയ്ത് ചെയ്യുക, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഫ്ലൈറ്റ് അങ്ങനെയല്ല, നമുക്ക് ലിമിറ്റഡ് സീറ്റാണ്, പക്ഷെ അത് പ്രോംപ്റ്റ് ആയിട്ടുള്ള സർവീസാണ്. ഒരു ചെറിയ ഫ്ലൈറ്റാണ് ഇവിടെ വരുന്നത്. അതിനൊരു അയ്യായിരം അയ്യായിരത്തഞ്ഞൂറ് ആ റേഞ്ചിലാണ് എപ്പോഴും ടിക്കറ്റ് ചാർജസ്. കൊച്ചിയിൽ നിന്ന് ഇവിടെ അഗത്തി എയർപോർട്ടിൽ. അപ്പോൾ അഗത്തി ഐലൻഡ് എന്ന് പറഞ്ഞാൽ എട്ട് കിലോമീറ്റർ മാത്രമേ ഈ ഇതിന് ലെങ്ത് ഉള്ളൂ. ഈ എട്ട് കിലോമീറ്ററിൽ ഇൻക്ലൂഡിങ് എയർപോർട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനവാസ മേഖല കുറച്ച് അങ്ങോട്ട് മാറി ഉള്ള. അപ്പോൾ ഇവിടെ ചെറിയൊരു റിസോർട്ടുണ്ട്.
കമറുദ്ദീൻ
കമറുദ്ദീൻ കമറുദ്ദീനാണ് നമ്മുടെ ഇവിടുത്തെ റിസോർട്ട് ബുക്ക് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റിസോർട്ട്, അങ്ങനെ ഒരു ഇന്റർനാഷണൽ സ്കൂ ഡൈവിങ് ഇൻസ്ട്രക്ടറാണ്.
ഡൈവിംഗ് ഇൻസ്ട്രക്ടർ.
വേൾഡിൽ എവിടെ പോയാലും ഡൈവ് ചെയ്യുക അല്ലേ? അപ്പോൾ അദ്ദേഹം റിസോർട്ട് ഇവിടെ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണ ഇതിൽ ഇവിടെ ഗസ്റ്റ് എപ്പോഴും ഇപ്പോൾ വരുന്നുണ്ടോ? അതെയോ?
ഇപ്പം ഈ ഈ അടുത്തായിട്ടാണ് കൂടുതൽ ഗസ്റ്റുകൾ വരാൻ തുടങ്ങിയത്.
അത് ശരി.
ഇപ്പം ഇന്ന് രണ്ട് ദിവസം മുമ്പേ അംബാസിഡറായിട്ട് നമ്മുടെ പ്രൈം മിനിസ്റ്റർ എത്തിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ആ
ഇനി കൂടുതൽ ബിസിനസ് വോളിയം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഫെസിലിറ്റി കൂടുമെന്നും വിചാരിക്കുന്നു.
ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? ആ നോർത്തിൽ നിന്നൊക്കെ, നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ കുറച്ച് എൻക്വയറി ഉണ്ടോ? എങ്ങനെയാണ്?
ഉണ്ട്, മാത്രം അവർക്ക് അത്ര വലിയ പോപ്പുലാരിറ്റി ഇല്ലായിരുന്നു.
ആ ആ ആ
കേരളമായിരുന്നു മെയിൻ ആക്സെപ്റ്റ് ചെയ്തുള്ളത്.
ആ ആ
നമുക്ക് പെർമിറ്റും കേരളത്തിൽ നിന്നാണ് യു സി സി എടുക്കാനുള്ള എളുപ്പമുള്ളത്.
അതെ അതെ. ആ അപ്പം അതിനകത്ത് കാര്യം പറയാൻ വിട്ടുപോയി.
കേരളത്തിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് ഇവിടെ വരാൻ പറ്റില്ല. അവിടെ നിന്ന് വരുന്നെങ്കിൽ പോലീസിൻ്റെ ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. അതോടൊപ്പം തന്നെ ഇവിടെ സ്പോൺസർ നമ്മളെ അല്ലേ, സ്പോൺസറുടെ ഒരു അവിടെ ഉണ്ടാവണം.
ആ ആ ആളുണ്ടാവണം, ഒരു സ്പോൺസർ, റിസോർട്ട് ഓപ്പറേറ്ററോ ആരെങ്കിലും ഉണ്ടാവണം.
ആ അപ്പോൾ ഇവിടുത്തെ ഒരു പെർമിറ്റും വേണം. അപ്പോൾ പോലീസിൻ്റെ ക്ലിയറൻസ് അവിടെ നിന്ന് എടുക്കണം, അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് ഒരു പെർമിറ്റും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ എത്താൻ പറ്റുള്ളൂ. അത് നമ്മൾ എയർപോർട്ടിൽ ചോദിക്കും. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ, കാര്യങ്ങൾ. പിന്നെ ഇപ്പം എത്ര വർഷമായി ഇപ്പോൾ ഈ ഇൻസ്ട്രക്ടർ ഇവിടെ സ്കൂബ ഇൻസ്ട്രക്ടറായിട്ട്?
ഇവിടെ വന്നിട്ട് ഞാൻ നേരത്തെ ഗവൺമെൻറ്റിലായിരുന്നു.
ഓ അത് ശരി.
അവിടെ പന്ത്രണ്ട് വർഷം വർക്ക് ചെയ്തു. ആ അപ്പോൾ ഞാനാണ് ആദ്യത്തെ ഇൻസ്ട്രക്ടർ ലക്ഷദ്വീപിലെ.
ആ ആ ഹാ ഹാ അത് ശരി.
അപ്പോൾ ആ എൻ്റെ പ്രൊജക്ട് റിപ്പോർട്ടിൻ്റെ പുറത്താണ് ബാക്കി ഡെവലപ്മെൻറ്റ്സൊക്കെ വന്നിരിക്കുന്നത്.
ഓ ആ ഹാ ഹാ
പിന്നെ അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഞാനിവിടെ ഞാനിവിടെ നിന്ന് ഇവിടെ വന്ന് ഇത് ചെയ്തു.
ആ ആ
ഇത് വന്നിട്ട് റിസൈൻ ചെയ്ത് വന്നിട്ട് ഞാൻ സ്വന്തമായിട്ട് സ്ഥാപനം ഉണ്ടാക്കി. ആ സ്ഥാപനമാണ് ഈ കാണുന്നത് എൻ്റെ റിസോർട്ട്.
ആ ശരി. ആ അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങൾ നമുക്ക് വഴി നീളെ കാണാം അല്ലേ? ഇവിടെ ഉണ്ടല്ലോ ഏതായാലും. അപ്പോൾ ഈ ലക്ഷദ്വീപിലെ കാഴ്ചകളാണ് ഓരോ ഐലൻഡിലേക്കുള്ള നമ്മുടെ യാത്രകൾ. എൻ്റെ ഒപ്പം ഇവിടെ ഈ ലക്ഷദ്വീപിൽ വന്നിരിക്കുന്നത് എൻ്റെ ബാല്യകാല സുഹൃത്ത് ഡേവിസാണ്. ഡേവിസ് അവിടുന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര എക്സൈറ്റഡായി ലക്ഷദ്വീപ് വരാനായിട്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താ കാഴ്ച. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടി. എല്ലാം എല്ലാം വളരെ സ്മൂത്തായിട്ട് പോയി. അപ്പോൾ ഡേവിസ്, നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ അടിച്ച് പൊളിക്കാം അല്ലേ?
നമുക്ക് എന്തായാലും ലക്ഷദ്വീപിൽ കാണാനുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം.
ആ കാണാം കാണാം.
ലക്ഷദ്വീപ് സന്ദർശിക്കാനായിട്ട് നമ്മൾ രണ്ട് വിധത്തിലാണ് നമുക്ക് യാത്രാ സൗകര്യമുള്ളത്. ഒന്ന് ഫ്ലൈറ്റ്, പിന്നെ ഒന്ന് ഷിപ്പ്. ഫ്ലൈറ്റ് വന്നിട്ട് നമ്മൾ നെടുമ്പാശ്ശേരിയിൽ നിന്നുണ്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്നുണ്ട്. ഷിപ്പ് മാംഗ്ലൂരും അതുപോലെ തന്നെ കോഴിക്കോട്, കൊച്ചി, മൂന്ന് സ്ഥലത്തു നിന്നാണ് ഷിപ്പുള്ളത്. അപ്പോൾ നമുക്ക് നെടുമ്പാശ്ശേരി സിയാലിൽ നിന്ന് എട്ട് അമ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. രാവിലെ എയർപോർട്ടിലെത്തി ചെക്ക് ഇൻ ചെയ്താൽ എയർപോർട്ടിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ എയർപോർട്ട് ലോഞ്ചിൽ, ഫുഡ് ലോഞ്ചിൽ അവിടെ എല്ലാവർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. മിക്കവാറും എല്ലാ ഡെബിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡുള്ളവർക്കും വെറും രണ്ട് രൂപ മുടക്കിയാൽ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. നമ്മൾ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായതുകൊണ്ട് അവിടെ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ കഴിച്ചത്. നല്ല ഭക്ഷണം അതെല്ലാം കഴിച്ച് സുഖമായിട്ട് നമ്മൾ എയർ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഒന്നര മണിക്കൂർ താഴെയുള്ള യാത്രയാണ് കൊച്ചി ടു അഗത്തിയിലേക്കുള്ളത്. പത്ത് മുപ്പതോടെ നമ്മൾ അഗത്തിയിൽ എയർപോർട്ടിലെത്തും. അവിടെ നമ്മളെ കാത്ത് നമ്മുടെ ടൂർ ഓപ്പറേറ്റർ ടാക്സി ആയിട്ടുണ്ടാവും. ഹോപ്പ് ഓൺ ഹോളിഡേയ്സ് എന്നൊരു ടൂർ ടൂർ ഓപ്പറേറ്റർ വഴിയാണ് നമ്മൾ യാത്ര ചെയ്തത്. ഒരു അത്യാവശ്യം നല്ല സർവീസുള്ളൊരു ഓപ്പറേറ്റർമാരായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. നല്ല സർവീസാണ് അവരുടെ. അവർ ത്രൂ ആണ് നമ്മൾ ലക്ഷദ്വീപ് സന്ദർശിക്കാനുള്ള പെർമിറ്റ് എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ സ്റ്റേറ്റ് പോലീസിൻ്റെ ഒരു non involvement in offence certificate വേണം. അതിനുള്ള അപേക്ഷ നമുക്ക് പോലീസിൻ്റെ തുണ ആപ്പ് വഴി നമുക്ക് അപേക്ഷിച്ച് അത് നേടാവുന്നതാണ്. അത് നേടിക്കഴിഞ്ഞാൽ നമുക്ക് യാത്രക്കുള്ള പേപ്പേഴ്സായി അത്യാവശ്യം. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു നോൺ എൻ ഒ സിയും അവിടെ നിന്നുള്ള പെർമിറ്റും ഇതാണ് വേണ്ടത്.
അതുപോലെ തന്നെ അവിടെ ചെന്നാൽ ചെറിയൊരു എയർപോർട്ടാണ് അഗത്തി എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ചെറിയൊരു എയർപോർട്ടാണ്. ചെറിയ ഫ്ലൈറ്റ് ആണ് അതുകൊണ്ട് തന്നെ അവിടെ ഇറങ്ങുന്നത്. അത്യാവശ്യം പത്ത് എഴുപത് യാത്രക്കാരൊക്കെ ഉള്ള വഹിക്കാൻ കഴിയുന്ന കപ്പാസിറ്റി ഉള്ള എയർ ഫ്ലൈറ്റുകളാണ് ഇവിടെ ഇറങ്ങുന്നത്. അലയൻസ് എയർപോർട്ട് എയറിൻ്റെ ഒരു ചെറിയ ഫ്ലൈറ്റിലാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ അധികം ഫ്ലൈറ്റുകൾ ഇല്ല എന്നുള്ള കാര്യം കൂടി നമുക്ക് വിസ്മരിച്ചു. അതുകൊണ്ട് നേരത്തെ കൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് മിക്കവാറും ടിക്കറ്റുകൾ കിട്ടുകയുള്ളൂ.
അപ്പോൾ നമ്മളിവിടെ ലക്ഷദ്വീപിൽ വന്നിട്ടിപ്പോൾ ഇവിടെ ഒരു കടൽ തീരത്ത് വന്നേക്കാണ്. ഇവിടെ അത്യാവശ്യം ഇവിടെ വൈൽഡ് ലൈഫ് ഉണ്ട്. വേറൊന്നുമല്ല, കടലാമകൾ. ഇപ്പോൾ ലോ ടൈഡാണ് വേലിയിറക്ക സമയത്ത്. ഈ വേ വേലിയിറക്ക സമയത്ത് ഇവിടെ ഈ ആമകളെ കാണാമെന്ന് പറയുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. ഇതാണ് ഇവിടുത്തെ ലോ ടൈഡിൻ്റെ അവസ്ഥ. അപ്പോൾ ഏതാണ്ട് ഇവിടുന്നൊരു അര കിലോമീറ്ററോളം ദൂരത്തിൽ നമുക്ക് തട്ട് മണ്ണ് വെള്ളത്തിനടിയിൽ തട്ട് കാണാവുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് താഴെയുള്ള എന്ത് കാഴ്ചകളും കാണാം. ഇവിടെ കടൽ ആമകളുണ്ട്, അതുപോലെ ഞണ്ടുകളുണ്ട്. അത്തരം ജീവികളെ നമുക്കൊന്ന് അടുത്ത് കാണാം. ഇപ്പോൾ ഏതാണ്ട് സമയം നാല് മണി കഴിഞ്ഞു. വെയിലൽപ്പം കുറഞ്ഞ ഒരു സമയത്താണ് നമുക്ക് ഇവയെ കാണാനായിട്ടുള്ള സൗകര്യമായിട്ടുള്ള സമയം. അപ്പോൾ നമുക്ക് നോക്കാം. ഓ, ഒരു ബസ് കണ്ടല്ലോ,
ബസ്സല്ല, മിനി ബസ്.
Mini bus.
എഴുതിയിരിക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ വെസ്റ്റേൺ ജെട്ടി. ഇവിടെ അത്യാവശ്യം വലിയ ബോട്ടുകളും അതുപോലെ തന്നെ എല്ലാം ഒന്ന് അടുക്കുന്ന ഒരു ജെട്ടിയാണ് ഇവിടെ. ഇവിടുന്ന് ടൂറിസ്റ്റ് ബോട്ടുകൾ, അതുപോലെ തന്നെ സ്പീഡ് ബോട്ട് കാര്യങ്ങളെല്ലാം ഇവിടുന്ന് സർവീസുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഒരു ബീച്ചാണ്. ഇവിടെ ട്യൂണ മത്സ്യം ഉണക്കാനിട്ടിരിക്കുന്ന കാഴ്ച. ഇവിടുത്തെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ് ഈ ട്യൂണ ഉണക്കി, ട്യൂണ മത്സ്യം ഉണക്കി അത് എക്സ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നു.
അതാണ് ഇവിടുത്തെ ഇതാണ് ഇവിടുത്തെ പ്രസിദ്ധമായ ദീപുണ്ട എന്ന് പറയുന്ന അലുവ എന്നും പറയും ഇവർ. ഒരു ശർക്കര പാനീയം അതിനകത്ത് തയ്യാറാക്കി അതിൽ അരി അരിപ്പൊടിയും അതുപോലെ തന്നെ അത്തരം ചേരുവകൾ ചേർത്തുണ്ടാക്കുന്നതാണ് ഈ ദീപുണ്ട. ഇത് എല്ലാ ടൂറിസ്റ്റുകളും ഇവിടെ വന്ന് മേടിച്ച് കൊണ്ടുപോകും നാട്ടിലേക്ക്. ശർക്കര, നാളികേരം, അരിപ്പൊടി ഇത് മൂന്നും കൂടെ ചേർത്തിട്ടാണ് ദീപുണ്ട തയ്യാറാക്കുന്നത്. ഇത് ഒരെണ്ണത്തിന് ഇവിടുത്തെ വില മുപ്പത് രൂപയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആക്ടിവിറ്റി തുടങ്ങാൻ പോവാണ്. നമ്മളിവിടെ പോയിട്ട് ഒരു ബോട്ടിൽ, ഗ്ലാസ് ബോട്ടിൽ നമ്മൾ ട്രാവൽ ചെയ്യാൻ പോവാണ്. ഗ്ലാസ് ബോട്ടിലെ കാര്യം എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ബോട്ടിൽ കൂടെ നമുക്ക് അടിയിലത്തെ സീയുടെ അടിയിലത്തെ കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ആക്ടിവിറ്റി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനോട് ബോട്ടുകളൊക്കെ റെഡിയാണ്. നമ്മുടെ സുഹൃത്ത് ഡേവിച്ചൻ ആദ്യം പോകുന്നുണ്ട്, പുറകെ എല്ലാവരും ഉണ്ട്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ട്. ഇത് നമ്മൾ കടലിനോട് തൊട്ടടുത്ത് തന്നെ ആണ് ഇവിടുത്തെ റിസോർട്ടുകൾ. കാരണം ഇവിടെ തീരദേശ നിയമമൊന്നും പരിപാലിച്ച് ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ല. കടൽ കടലും കരയും തമ്മിൽ വളരെ അടുത്ത സ്ഥലങ്ങളാണ്. കര എന്ന് പറഞ്ഞാൽ അധികം വീതിയുള്ള സ്ഥലമല്ല. അപ്പോൾ പിന്നെ നിർമ്മാണ പ്രവൃത്തികൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കൂടെ ബോട്ടിങ്ങിന് വരുന്ന എല്ലാ സുഹൃത്തുക്കളും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ആക്ടിവിറ്റീസ് ഉള്ളത് വാട്ടർ ആക്ടിവിറ്റീസാണ്. നമുക്ക് ഇവിടെ ഗ്ലാസ് ബോട്ടിൽ യാത്ര ചെയ്യാം, അതുപോലെ സ്നോക്കിംഗ് ചെയ്യാം, പിന്നെ സ്കൂബ ചെയ്യാം. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഗ്ലാസ് ബോട്ടിൽ യാത്ര ചെയ്താലും കടലിനടിയിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഒരു മാഗ്നിഫൈങ് ഗ്ലാസ്സാണ് ഈ ബോട്ടിൻ്റെ താഴത്തുള്ളത്. അതിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കടലിൻ്റെ അടിയിലുള്ള കോറൽസ്, അതുപോലെ തന്നെ കളർഫുൾ ഫിഷ് എല്ലാം നമുക്ക് കാണാം. വളരെ സേഫായിട്ട് കണ്ടു പോകാവുന്ന ഒരു ഒരു രീതിയാണ് ഈ ഗ്ലാസ് ബോട്ടിലിരുന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലാസ് ബോട്ടിലുള്ള യാത്ര നമുക്ക് ശരിക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല കാഴ്ചകളാണ്. ഒരു മാഗ്നിഫൈങ് ഗ്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല വ്യൂ നമുക്ക് അവിടെ നിന്ന് കിട്ടും.
ആ അല്ലേ,
ഈ റിസോർട്ട് എത്ര നാളായി നമ്മളിവിടെ റൺ ചെയ്യുന്നു?
റൺ ചെയ്യുന്നിട്ട് ഇപ്പോൾ ഒരു പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷം. അപ്പോൾ ഇവിടെ ഈ സീയുടെ തൊട്ടടുത്തൊന്നും സാധാരണ ഗതിയിൽ റിസോർട്ടൊന്നും അനുവദിക്കാറില്ല. ഇവിടെ അതിന് കുഴപ്പമില്ല അല്ലേ?
ഇല്ലില്ല, എൻ്റെ ബിൽഡിങ് ഈ ബിൽഡിങ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അമ്പത് മീറ്റർ അപ്പുറത്ത് എൻ്റെ ലാൻഡ് ഉണ്ടായിരുന്നു.
ആ അത് ശരി. ഓ ഓ ഹോ ഹോ ഹോ
ബാക്കിയൊക്കെ കലങ്ങിയതാണ്. ഈ പതിനെട്ട് വർഷത്തിനിടയിൽ നടന്ന ഇതാണ്, കുറഞ്ഞ് കുറഞ്ഞ് വന്നതാണ്.
ആ ഹാ അത് ശരി. ഓക്കെ ഓക്കെ.
സീറോഷൻ, ആൻറ്റി സീറോഷൻ. ഇതന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഈ കല്ല് പ്ലേസ് ചെയ്തത്, അല്ലെങ്കിൽ ഇത് കലങ്ങി തീർന്നു പോയത്.
അത് ശരി, അത് ശരി, ശരി ശരി.
ആ ആ
അപ്പോൾ കടലിൻ്റെ തൊട്ടടുത്ത് കൊണ്ടെന്ന് വെച്ചതല്ല, നിങ്ങളുടെ
അല്ല, എൻ്റെ As per the പഴയ നിയമപ്രകാരം C R Z zone is fifty metres away from the N D Z zone.
Oh okay okay,
അത് അത് ആ ഒരു നിയമം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയത്.
അത് ശരി, അത് ശരി. ആ
മാത്രം സീ എറോഷൻ കാരണം, സാൻഡ് എറോഷൻ കാരണം, സീ ആക്ഷൻ്റെ സാൻഡ് എറോഷൻ കാരണം ഇത് ഇത്രയും ചുരുങ്ങിയിട്ട് കാണും.
ആ അത് ശരി, അത് ശരി, അത് ശരി.
ആ
ഇപ്പോൾ നോർമലി എത്ര സീസണിൽ സീസണിലാണോ ഗസ്റ്റ് കൂടുതൽ അതേ എല്ലാ സമയത്തും ഒരേപോലെയാണോ ഇവിടെ?
ഇല്ല, സീസണൽ മാത്രം, സീസണൽ മാത്രം.
ആണല്ലേ? ഇപ്പോൾ നമ്മുടെ സീസണാണ് അല്ലേ?
അത് മാത്രമല്ല, ഇതുവരെയായിട്ട് ഇതുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും വലിയ പോലെ ടൂറിസ്റ്റ് വരാത്ത ഒരു കാലം ഒരുപാട് കഴിഞ്ഞു പോയി.
ഓക്കെ.
ഒരു ടു വർഷമായിട്ട് ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഇപ്പോൾ ഫ്രീക്വൻ്റായിട്ട് കിട്ടുന്നുള്ളൂ.
ഓ അത് ശരി, അത് ശരി. ആ
ആ അതിനു മുമ്പേയുള്ള കാലമൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ കുറച്ച് പേര് വന്നിട്ട്, ഫ്ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടല്ല, പെർമിറ്റ് അടി അടിക്കാത്തതുകൊണ്ട്.
അത് ഈ ഫ്ലൈറ്റൊക്കെ ഇല്ലാത്തതുകൊണ്ട് അല്ലേ? ആ ഓ പെർമനൻ്റ്.
ആ സ്പെഷ്യൽ പെർമിറ്റ് ആയതുകൊണ്ട് അത് അടിക്കാൻ ഗവൺമെൻറ് ഒരു ചെറിയ വൈമനസ്യം കാണിച്ചു.
ആ ഹാ ഹാ
അതുകൊണ്ട് ഞങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് പോകാൻ പറ്റിയില്ല.
ഇപ്പം എല്ലാ ദിവസവും ഒരു ഫ്ലൈറ്റ് ഉണ്ട് അല്ലേ?
ആ എല്ലാ ദിവസവും ഒരുപാട് ഫ്ലൈറ്റും ഉണ്ട്. പിന്നെ അഡീഷണൽ ഒരു ഫ്ലൈറ്റ് ചില ദിവസങ്ങളിലുണ്ട്.
അത് ശരി, അത് ശരി. ആ മിക്കവാറും കൊച്ചിയിൽ നിന്ന് തന്നെയാണ് എല്ലാം അല്ലേ?
ആ എല്ലാം കൊച്ചി.
അടുത്ത ആക്ടിവിറ്റി വന്നിട്ട് സ്കൂബയാണ്. സ്കൂബ ചെയ്യുന്നതിന് മുമ്പ്, അത് കൊണ്ടുപോകുന്നതിന് മുമ്പ് ചെറിയൊരു ബ്രീഫിംഗ് ഉണ്ട്. ആ ബ്രീഫിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്.
ഇത് നമുക്ക് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട തിങ്ക് തിങ്ക് ചെയ്യുന്നത് എന്താണെന്നറിയോ? വെള്ളത്തിനടിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ബ്രീത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമുക്ക് ഒരു സിങ്ക് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ you have to fine tune your buoyancy with your lungs volume. അങ്ങനെ ഫൈൻ ട്യൂൺ ചെയ്യും. Inhale, add buoyancy, exhale, lose buoyancy. അപ്പോൾ എക്സേൽ ചെയ്യുമ്പോഴാണ് നമ്മൾ മുട്ടുന്നത്. അപ്പോൾ ആ ഇൻഹേൽ ചെയ്യുക, അപ്പോൾ automatically you will be raise up. Okay, ഈ ഒരു കോൺസെപ്റ്റ് മൈൻഡിലുണ്ടായാൽ മതി. പിന്നെ ബ്രീത്ത് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇങ്ങനെ വലിച്ചിങ്ങനെ വിടുന്നുണ്ടല്ലോ, വലിക്കുമല്ലോ, ഫുള്ളായിട്ട് വലിക്കും, ലങ്സ് ഫുള്ളായിട്ട് നമ്മളെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഹോൾഡ് ചെയ്യും. എന്നിട്ട് ഇമ്മീഡിയറ്റ്ലി നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ ചിലർ ബ്രീത്ത് ഔട്ട് ചെയ്യാൻ എങ്ങനെയെന്നറിയാം? ശ്രദ്ധിക്ക്, ഇങ്ങനെ ചെയ്യും. ഇത് ചെയ്യാൻ പാടില്ല. ഓക്കെ, എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്ക്.
കപ്പാസിറ്റി ഉണ്ടല്ലോ, മതി, എന്തോരം കപ്പാസിറ്റി.
അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ കംഫർട്ടബിൾ ആയിരിക്കും.
അപ്പോൾ നമ്മൾ ഇവിടെ ലക്ഷദ്വീപിൽ വന്നിട്ട് ഇവിടെ റിസോർട്ടിൽ താമസിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഇന്നത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് സ്കൂബ ഡൈവിംഗ് ആണ്. സ്കൂബ ഡൈവിങ് ഇവിടെ നല്ലൊരു നല്ല രസമായിട്ട് ചെയ്യാവുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അല്പം ധൈര്യവും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ശരീരത്തിന് അസുഖമൊന്നും ഇല്ലാത്തവർക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് കടലിൻ്റെ അടിത്തട്ടിലെ കാഴ്ചകൾ കാണാനുള്ളൊരു അവസരമാണ് സ്കൂബ ഡൈവിങ്. അപ്പോൾ ആദ്യം നേരത്തെ ഇവിടെ ഇൻസ്ട്രക്ഷനൊക്കെ കാണിച്ചു തന്നു, എല്ലാ ഡെമോ കാണിച്ചു തന്നു. അതനുസരിച്ച് നമ്മൾ എല്ലാ സെറ്റപ്പ് കൂടിയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും അതിൻ്റെ പ്രാക്ടീസ് റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടെ കടലിലേക്ക് പോയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഈ കടലിൻ്റെ തീരത്ത് വെച്ചിട്ടാണ് ഇവരാദ്യം നമ്മളെ ട്രെയിൻ ചെയ്യിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു സ്കൂബ ഡൈവിങ് നമുക്ക് കാണാം, ആസ്വദിക്കാം.
ഡ്രൈവർ വാസു.
ആ അപ്പോൾ ഇദ്ദേഹമാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
ഹായ്.
അപ്പോൾ രാവിലെ നമ്മൾ അതിൽ കൊണ്ടുപോയി അദ്ദേഹം. അപ്പോൾ നമുക്ക് വീണ്ടും സ്കൂബയ്ക്ക് വേണ്ടി നമ്മളെ കൊണ്ടുപോകും അല്ലേ? ഏ എത്ര പേരെ കൊണ്ടുപോകും അറ്റ് എ ടൈം?
ഓക്കെ, തീർച്ചയായിട്ടും. ഇത് മാക്സിമം പത്ത് പന്ത്രണ്ട് പേര് പോകും നമുക്ക്.
പോവും അല്ലേ?
ട്രെയിനിങ് എടുത്തു, ട്രെയിനിങ് എടുത്തു.
ഏതാ?
ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക്
ആ അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഡേവിച്ചൻ അതിൻ്റെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞു മുതിർന്നത്.
ഈ ഒരു സാഹസത്തിന് മുതിരുന്നത്.
ഇങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിനിങ്, കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല. ഇത് training training program successfully completed.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ആ ആ ഇനിയിപ്പോൾ പ്രാക്ടിക്കലിലേക്ക് പോവാണ് അല്ലേ?
ഇവിടെ പ്രാക്ടിക്കലിലേക്ക് പോവുകയാണ്. അപ്പോൾ അറിയാം ബാക്കി കാര്യങ്ങൾ. ഓക്കെ,
ഓക്കെ. ജോബി നമ്മുടെ ടൂർ ഓപ്പറേറ്റർ, അദ്ദേഹം പല പ്രാവശ്യം ഇവിടെ ഈ സ്കൂബ ഡൈവിങ്ങിന് എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
നിലത്ത് കിടന്നാൽ മതി, അവിടെ തന്നെ കിടക്ക്. വിട് വിട്, എൻ്റെ കൈ വിട്. ഇല്ല, ഒരിക്കലും വെള്ളം കയറില്ല.
വളരെ സേഫായിട്ട് ചെയ്യാവുന്ന ഒരു
ചെവിയിൽ വെള്ളം
ആ
സ്ഥലമാണോ അല്ലേ നമ്മുടെ ഇവിടെ?
കയറുമ്പോൾ നിങ്ങൾക്ക് തന്നെ
നല്ലോണം സേഫായിട്ട് ചെയ്യാൻ സ്ഥലമാണ്.
ആ
നോക്കാൻ പറ്റില്ല.
കാരണം ഇപ്പം വെള്ളം നല്ല കാറ്റില്ലാതെ നിൽക്കുന്ന ഒരു സമയമാണ്.
മാറി
ആ ആ
സമയം നമുക്കാണെങ്കിലും ബോട്ടിൽ പോകുമ്പോഴാണെങ്കിലും പേടിയൊന്നും ഉണ്ടാകാത്ത
നിങ്ങളൊന്ന്
പേടിയൊന്നും ഉണ്ടാവില്ല.
രീതിയിൽ
ആ
വേദനിക്കും
എല്ലാവർക്കും പോയി അവിടെ ബോട്ട് കുറച്ച് നേരം നിർത്തിയിടും. ആ സമയത്തൊക്കെ ആൾക്കാർ സുഖമായിട്ടിരിക്കാനൊക്കെ പറ്റിയ സമയമാണ്.
സുഖ കിട്ടുന്നു.
കാരണം നല്ല അത്യാവശ്യം നല്ല സൺലൈറ്റും ഉണ്ട്, നല്ല ചൂടും കുറഞ്ഞ സമയമാണ്.
ഓക്കെ, കാഴ്ചകൾ കാണാനൊക്കെ നല്ല നല്ല ഇതായിരിക്കും.
വൈകുന്നേരം ആ നല്ല സ്ഥലം ചെയ്യാൻ പറ്റും.
ഓക്കെ അല്ലേ?
ഓക്കെ, എവറിത്തിങ് ഓക്കെ. സാറിൻ്റെ കൈ ഇട്ടോ. ഇത് ഇത്
ഓക്കെ, ഒരു ഒരു മിനിറ്റ്, മൂക്ക്
റെഡി. ഞാനൊന്ന് ഇതൊന്ന് കെട്ടിക്കോട്ടെ.
മൂക്ക് ക്ലോസ് ആയിട്ടല്ലേ അല്ലേ?
സാറിന് ഭയങ്കര വേറെ എത്തുന്നില്ലല്ലോ.
ഓണായിരുന്നു. ഏ ഡേവിച്ചാ, അപ്പോൾ നമുക്കേ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഞാൻ ബോട്ട് ഉണ്ട്, ആവശ്യത്തിനെല്ലാം എടുത്തിട്ടുണ്ട്.
ആവശ്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സിലിണ്ടറൊക്കെ ഇല്ലേ? അഡീഷണൽ വരുത്തണോ?
ഇനി അഡീഷണൽ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
അപ്പോൾ അഗത്തി ഐലൻഡിലാണ് നമ്മുടെ സ്റ്റേ എന്ന് പറഞ്ഞില്ലേ. ഇവിടെ അതിരാവിലെ വേറെ കാഴ്ച ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ഐലൻഡ് ശരിക്കും പറഞ്ഞാൽ മദ്യവിമുക്ത ഏരിയയാണ്. ഇവിടെ സർക്കാർ മദ്യം കൊടുക്കാനായിട്ട് അനുവദിക്കുന്നില്ല, നമുക്ക് കൊണ്ടുവരാനും പറ്റില്ല, അങ്ങനെയാണ് ഇവിടുത്തെ നിയമം. പക്ഷേ ഇവിടെ ഈ തെങ്ങും തോപ്പുകൾ, ഇവിടെ ഇഷ്ടം പോലെ തെങ്ങുകളുണ്ട്. തെങ്ങാണ് ഇവിടെ ആകെയുള്ള ഒരു മരം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ അതിരാവിലെ ഇവിടെ നീരെടുക്കും. നീരാന്ന് പറഞ്ഞാൽ വളരെ സ്വീറ്റായിട്ടുള്ളൊരു പാനീയമാണ് ഈ തെങ്ങിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അത് പുളിച്ച് എടുത്ത് ശേഷം പുളിച്ച് ഫെർമെൻറ്റേഷൻ ഒക്കെ വന്ന് പുളിച്ചിട്ട് ഒരുപാട് നേരം കഴിയുമ്പോഴാണ് കള്ളായി മാറുന്നത്. അപ്പോൾ രാവിലെ എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വളരെ എനർജി തരുന്ന, അല്ലെങ്കിൽ ഒരു വളരെ നമുക്ക് കഴിക്കാൻ ഏറ്റവും സ്വാദിഷ്ടവും അതുപോലെ തന്നെ ശരീരത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ള സാധനമാണ്. അപ്പോൾ അത് ഇപ്പോൾ ആള് ഇവിടെ ചെരുപ്പ് കിടപ്പുണ്ട്, ആളതിൻ്റെ മുകളിലുണ്ട്. നമ്മളത് പ്രതീക്ഷിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. ആളെ ഇറങ്ങി വരുമ്പോൾ നമുക്കത് മേടിക്കാൻ പറ്റുമെന്ന് നോക്കാം, കിട്ടുമെന്ന് നോക്കാം, ബാക്കി കാര്യങ്ങൾ ചോദിച്ചറിയാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
അബ്ദുൽ നജീബ്.
ഏ
അബ്ദുൽ നജീബ്.
അതിന് ആ ഒരു ദിവസം എത്ര നീര്, എത്ര തെങ്ങയിൽ കയറി എടുക്കും ഇത്?
ഇതിപ്പം അഞ്ച് തെങ്ങാണ് ഇപ്പോൾ.
അഞ്ച് തെങ്ങ് എല്ലാ ദിവസവും എടുക്കും അല്ലേ?
ആ, രണ്ട് നേരം.
രണ്ട് നേരം, രാവിലെ വൈകിട്ടും എടുക്കുമോ?
വൈകിട്ട്.
ആ ആ ഇത് ഇപ്പം നല്ല സ്വീറ്റായിരിക്കും, നല്ല മധുരമായിരിക്കും അല്ലേ?
ആ, പിന്നെ ഈ മണിക്കൂർ കഴിഞ്ഞ പോലെ പുളി കൂടും.
ഇത് അപ്പോഴാണ് ഈ കള്ളാവുന്നത്.
ആ, കള്ളാണ്.
ആ,
അതുകൊണ്ട് നമ്മൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ കൊടുക്കില്ല.
അത് ശരി. മൂന്ന് മണി കഴിയാൻ
എത്ര മണിക്കൂർ കഴിഞ്ഞാൽ കള്ളാവും?
മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ പുളിപ്പ് കൂടുതലാണ്.
ഓ
അതുകൊണ്ട് നമ്മൾ പിന്നെ കൊടുക്കാം.
ശരിക്ക് ശരിക്ക് കള്ളായിട്ട് വരാൻ എത്ര മണിക്കൂറാവും?
അത് മണിക്കൂറില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അന്വേഷിച്ചു പോകും.
രണ്ട് ദിവസമൊക്കെ കഴിയും.
ഓ അപ്പോൾ ഈ നാട്ടിലൊക്കെ നമ്മൾ ഈ കള്ളായിട്ട് കിട്ടുന്നത് ഇതിങ്ങനെ പുളിച്ചതിന് ശേഷം അല്ലേ?
ആ, അതുകൊണ്ട് കെമിക്കൽ ചേർക്കില്ല അവിടെ.
ആ, അപ്പം പിന്നെ അത് അപ്പം പിന്നെ അത് മദ്യമാവും അല്ലേ?
കൊണ്ടുപോയി കമിക്ക കെമിക്കൽ
ആ
ആ, മദ്യം ഇവിടെ അലൗഡ് അല്ല അല്ലേ?
ഇല്ല, മദ്യം നമ്മൾ കൊടുക്കില്ല.
ആ, ഇപ്പം ഇത് എല്ലാവരും ബുക്കിംഗ് ആണ്. അവർ ഇറങ്ങുമ്പോൾ തന്നെ ആൾക്കാർ മേടിച്ചിട്ട് പോകും.
ആ, ആൾക്കാർ മേടിലേക്ക് നമ്മൾ
ആ
കുടിക്കാൻ നല്ലത് ഈ രാവിലത്തെ ഇത് കുടി വേണ്ട, വൈകിട്ട് കുടിക്കും.
ഇല്ല, മറ്റൊരു ഇല്ല, മറ്റേ
ഇത് നല്ലത് രാവിലത്താണ്, വൈകിട്ടാണ് കുടിക്കേണ്ടത്. നല്ലത് കുടിക്കാൻ നല്ലത്
ആ ആ തീർത്ഥം പോലെ നമുക്കും കുടിക്കാം. ദേ, സേ, ദേ, ദേ, പിടി- പിടിച്ചോ, ഒരു മിനിറ്റ്.
രാവിലെ വൈകിട്ട് കുടിക്കണം.
തീർത്ഥം.
ആ തീർത്ഥം
ഇത് ഇന്നലെ വൈകിട്ട് കയറിയത്. അപ്പൊ ഇപ്പം എത്ര വരെ? പന്ത്രണ്ട് പതിനാല് മണിക്കൂറായില്ലേ?
ഈച്ചയൊക്കെ ഉണ്ട് അതിനകത്ത്.
ഇല്ല ഇല്ല, ഇത് ഒഴിച്ചാൽ നമ്മളെ
അപ്പൊ ഇത് വൈകിട്ട് കുടിച്ചാൽ
അല്ല, ഈച്ച വേണമല്ലോ, നല്ല ഒറിജിനാലിറ്റി വരുള്ളൂ.
എരിച്ചിട്ട് ആ
വൈകുന്നേരം ബാ.
ആയി. ആ, വൈകുന്നേരം ഇന്ന് ബുക്കിംഗ് ആയിപ്പോയി.
ഒരു
അതാ വൈകുന്നേരം ബുക്കിംഗ് ആയി പോയി.
ഇവിടെ ബുക്കിംഗ്.
വൈകുന്നേരം കുടിക്കാൻ വരണം, കുടിക്കാൻ വരുന്നത് വൈകുന്നേരം വരണം.
അതെ,
നല്ല മീൻ അത് വേണ്ട.
ഭയങ്കര മധുരമുണ്ടോ?
ഇപ്പൊ വൈകിട്ട്.
ചില പോരാ. ഈ കൊഴുപ്പ് ഏ ചെറുക്കാക്കില്ല, അത് വേറെ ആൾക്കാരെ കൊണ്ടുപോയി.
ദുർഗയ്ക്ക് ദുർഗയ്ക്ക് കൊണ്ടുപോയില്ല.
ലക്ഷദ്വീപിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത പാർട്ടിൽ ഓരോ ദ്വീപുകളിലേക്കുള്ള യാത്രയുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കൾച്ചറൽ ആക്ടിവിറ്റീസ്, ഇവിടുത്തെ സാംസ്കാരിക പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളി എപ്പിസോഡ് അടുത്തത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.